തൃശൂർ വിജയത്തിൽ മുസ്ലിം ലീഗ് നല്ല തോതിൽ ബി.ജെ.പിയെ സഹായിച്ചിട്ടുണ്ടെന്ന് വി. അബ്ദുറഹ്മാൻ. മുസ്ലിം ലീഗിനെതിരെ വിമർശനവുമായി മന്ത്രി വി. അബ്ദുറഹ്മാൻ. മുഖ്യമന്ത്രി ആർഎസ്എസ് ബന്ധമാരോപിക്കുന്ന മുസ്ലിം ലീഗ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് ബിജെപി നേതാക്കളുമായി പാണക്കാട്ട് ചർച്ച നടത്തിയത് എന്തിനാണെന്ന് പറയണമെന്നും മന്ത്രി പറഞ്ഞു. മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബിജെപി സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ളവരാണ് പാണക്കാട്ടെത്തി ലീഗ് നേതാക്കളുമായി ചർച്ച നടത്തിയത്. തെരഞ്ഞെടുപ്പിൽ ചാവക്കാടും ഗുരുവായൂരും അടക്കമുള്ള സ്ഥലങ്ങളിൽ മുസ്ലിം വോട്ടുകളുടെ ഏകീകരണമുണ്ടായതെങ്ങനെ? തൃശൂർ വിജയത്തിന് മുസ്ലിം ലീഗ് നല്ല തോതിൽ ബിജെപിയെ സഹായിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം ലീഗ് നേതാക്കൾ ബിജെപി നേതാക്കളെയും കണ്ടതായും അബ്ദുറഹ്മാൻ ആരോപിച്ചു. ലീഗ് നേതാക്കൾ എക്കാലവും ബിജെപിയുടെ സഹായം തേടിയിട്ടുണ്ട്. മുഖ്യമന്ത്രി ഒരിക്കലും മലപ്പുറത്തെ അപമാനിക്കില്ല. ജില്ലയുടെ രൂപവൽക്കരണത്തിന് പിന്നിൽ പോലും ഇടതുപക്ഷത്തിന് പങ്കുണ്ട് എന്ന് മന്ത്രി പറഞ്ഞു. അഭിമുഖം തെറ്റായി കൊടുത്തത് പിആർ ഏജൻസിയാണെങ്കിൽ അവരുടെ പേരിൽ കേസ് കൊടുക്കുമോ എന്ന ചോദ്യത്തിന് അത്തരമൊരു പിആർ ഏജൻസിയില്ല എന്നതായിരുന്നു മന്ത്രിയുടെ മറുപടി. നിങ്ങളറിയാതെ അത്തരമൊരു പിആർ ഏജൻസി പ്രവർത്തിക്കുമോ കേരളത്തിൽ? കേരള ഹൌസിൽ ഇൻഫർമേഷൻ വിഭാഗമുണ്ട്. അവരാണ് ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഇംഗ്ലീഷ് പത്രം അവർക്ക് പറ്റിയ തെറ്റ് തിരുത്തിക്കഴിഞ്ഞു. ഇനി അതിന്റെ പേരിൽ വിവാദമുണ്ടാക്കരുതെന്നും മന്ത്രി പറഞ്ഞു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.